Hello friends, welcome back my YouTube channel. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു എൻ്റെ സ്ഥലം, ഞങ്ങൾ മേടിച്ച സ്ഥലത്തിൻ്റെ വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് സ്ഥലം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. വാ, നമുക്ക് പോകാം.
രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തേക്കുള്ള യാത്രയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നുള്ള നമ്മുടെ ആ സ്ഥലത്തോട്ട് പോവുകയാണേ. അപ്പം റോട്ടിൽ കൂടെ പോവുക. അപ്പം എന്താ പറയുക, നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, 10 മിനിറ്റ് കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാനും ഹരീഷും ആയുഷും എൻ്റെ മൂത്ത മോനും ഞങ്ങൾ 3 പേരും കൂടെയാണ് പോകുന്നത്. അപ്പം സ്ഥലമൊക്കെ ഒന്ന് കാണണം. ഇപ്പം സ്ഥലത്ത് ചെറിയ ഞങ്ങൾ ആ സ്ഥലം മേടിച്ചെങ്കിൽ തന്നെ ഞങ്ങൾ സ്ഥലത്തിൽ ചെറിയൊരു കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഇപ്പം നമ്മൾ പോവുകയാണേ. അപ്പം ഞങ്ങൾ ബൈക്കിലാണ്, ബൈക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒരുപാട് പുറകിൽ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ. അതേണ്ടേ നമ്മുടെ സ്ഥലം ഓൾറെഡി എത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയാണ് നമ്മുടെ സ്ഥലമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ആ ബാക്കിൽ കാണുന്നത് സ്കൂളാട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പം നമ്മുടെ സ്ഥലത്ത് ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് ഇനി നമ്മൾ സ്ഥലത്തിലോട്ട് കയറി പോകണം കേട്ടോ. ഇത് ഈ വഴി കൂടെയാണ് നമ്മൾ കയറി പോകുന്നത്. ഇതൊരു 6 അടി വീതിയേ ഉള്ളൂ കേട്ടോ. ഈ 6 അടി വീതിയേ ഉള്ളൂ. അപ്പം ഹരീഷും ആയുഷും ഒക്കെ കയറി പോകുന്നുണ്ട്. എനിക്ക് ഈ വഴി കൂടെ കയറി പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമമൊക്കെയാണ്. നമ്മളൊരിക്കലും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു സ്ഥലത്ത് വന്ന് മേടിക്കുമെന്നൊന്നും ഓർത്തില്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാമല്ലോ, നാട്ടിൻപുറത്തും കോട്ടയം പ്രദേശത്തിലൊക്കെ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇതുപോലൊരു സ്ഥലത്ത് ഈ ഒരു ഏരിയയിൽ സ്ഥലം മേടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെയൊക്കെ സ്ഥലം മേടിക്കാൻ കഴിയുമെന്നുള്ളത് എനിക്ക് സങ്കല്പിക്കാൻ പോലും മേലാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ദൈവം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടും ഒക്കെയാണ് ഇതൊക്കെ സാധിച്ചത്. ദൈവത്തിന് മാത്രമേ നന്ദിയുള്ളൂ. പിന്നെ എന്നെ കുറേ പേരെന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ചെയ്തു തന്നെന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ സമയത്ത് ഞാൻ നന്ദി പറയുവാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ദൈവത്തോട് മാത്രമേ ഉള്ളൂ നന്ദി പറയാനുള്ളൂ കൂടുതലായിട്ടും. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ഏത് സാഹചര്യത്തിലാണ് വന്നതെന്നും ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഒരു ലവ് മാരേജ് ആയിരുന്നു എൻ്റേത്. അപ്പോൾ രണ്ട് ഫാമിലിയിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മളെ ആ ഇല്ലായ്മയിൽ ഒരുപാട് പേര് ചൂഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മളെ കുത്തിപ്പറകെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് നിന്ന്, ആ ഒരു ഭാഗത്ത് നിന്ന് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ വേണ്ട നമ്മുടെ സ്ഥലത്തെത്തിക്കഴിഞ്ഞു. നമ്മൾ സ്ഥലം മാത്രം കേട്ടോ മേടിച്ചേക്കുന്നത്, വീടൊന്നുമില്ല കേട്ടോ. ഇനി വീടൊക്കെ ഇനി അനുവദിച്ച് വരണം, നമ്മുടെ ലൈഫിലൊക്കെ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം. സ്ഥലം എത്തിയിട്ടുണ്ട്.
അപ്പം അപ്പുറംകാരുടെ പറമ്പിലെ ഓട്ടോയാണെന്ന് തോന്നുന്നു അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. ഇങ്ങനെ തെളിച്ചിട്ടേക്കുന്ന കഴിഞ്ഞ ദിവസം മുഴുവൻ കാട് കയറി കിടക്കുമായിരുന്നു, നമ്മൾ തെളിച്ചിട്ടതാണ്. അപ്പോൾ അപ്പുറംകാരുടെ പറമ്പിൽ കുറച്ച് സാധനങ്ങൾ വേസ്റ്റൊക്കെ അവർ നമ്മുടെ പറമ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാട് പിടിച്ച് കിടന്നതായതുകൊണ്ട് അവർ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു നമ്മുടെ ഓപ്പോസിറ്റ് ഉണ്ട് ഈ വീട് പണിയുന്ന ഇവരുടെ സാധനങ്ങളൊക്കെ ആ പറമ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലമെന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ മേളുവശത്ത് നിന്ന് എടുക്കുന്നത് കേട്ടോ. താഴെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം റോട്ടിൽ കൂടെ വണ്ടി പോകുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയും ദൂരേ ഉള്ളൂ നമുക്ക് നമ്മുടെ വീടും റോഡുമായിട്ട്. നമുക്ക് വലിയ എന്താ കാറോ അങ്ങനെയുള്ള വണ്ടികളൊന്നും വരത്തില്ല. എന്നാലും നമുക്ക് ഇതുപോലെ ചെറിയൊരു ഓട്ടോ ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടി എന്തായാലും വഴി കിടക്കത്തില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ തിരഞ്ഞെടുക്കാൻ കാരണം. തിരഞ്ഞെടുക്കാൻ കാരണമെന്നല്ല, അത് അങ്ങനെ കിട്ടിയത്. അപ്പം അവിടെ ദേ ഞങ്ങളുടെ കൃഷി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ഞങ്ങളുടെ കൃഷി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ 2 തെങ്ങിൻ തൈ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഉണ്ടോ എന്തായെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഇപ്പം ഞങ്ങൾ അതിനകത്ത് ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ കുറേ അവിടെ വെട്ടിയിട്ട കുറേ പുല്ലെല്ലാം വാരി അതിൻ്റെ എന്താ പറയുക വട്ടത്തിൽ വെച്ചിട്ട് കുറേ വെള്ളം ഒഴിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ മുഴുവൻ വേസ്റ്റാണ് കേട്ടോ. അപ്പുറംകാരൊക്കെ വേസ്റ്റൊക്കെ ഇടുന്നതാണേ. അപ്പം നമ്മളതൊന്നും വൃത്തിയാക്കിയിട്ടില്ലൊന്നും ഇതുവരെ താമസമൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പം ഇതാണ് നമ്മുടെ മൊത്തത്തിലെ സ്ഥലമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7.5 8 അടുത്തോളം ഉണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആയുഷ് വഴിയിലിരിപ്പുണ്ട്. നമ്മൾ തിരിച്ച് വഴിയിലോട്ട് ഇറങ്ങുവാണ്. എന്താണ് പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ പരിപാടി കഴിഞ്ഞ് പറഞ്ഞാൽ തെങ്ങുണ്ടോ നോക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ. ഇനിയിപ്പം അയൽവാസികൾ ദരിദ്രവാസികളെല്ലാം പറിച്ചു കളഞ്ഞോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മൾ വന്നതാണ്. കുഴപ്പമൊന്നുമില്ല. അയൽവാസികൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, എല്ലാ ഭാഗത്തും കാണുമല്ലോ. ഓക്കെ, അവരും ദൈവം അനുഗ്രഹിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് ആയുഷ് ഭയങ്കര ധൃതിയിൽ ഓടുകയാണ്. അപ്പം ഞങ്ങനെ ഈ വഴി കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ ഞാനും ഹരീഷും ആയുഷും, ഹരീഷ് എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ് കേട്ടോ, പേര് വിളിക്കുന്നതൊന്നും വിചാരിക്കരുത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഹരീഷ് ചേട്ടൻ എന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഹരീഷ് ചേട്ടൻ എന്നാണ് പറയുന്നത്, അല്ലാതെ എൻ്റെ ഹരീഷ് ഹരീഷ് ഞാൻ പറയാറില്ല. ഓക്കെ, എന്നാൽ ഞാനും എൻ്റെ ഭർത്താവും കൂടി ഞാനും മൂത്ത കൊച്ചുമുണ്ട്. ചെറുതിനെ ഞങ്ങൾ വേറൊരു വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. അതിനെ കൊണ്ടുവന്ന് ഭയങ്കര ഡേഞ്ചറായിരിക്കും ഇവിടെ. അപ്പോൾ ഇത് കണ്ടോ, വഴിയൊക്കെ കണ്ടോ, നല്ല വഴിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് നിങ്ങളൊന്ന് പറയണം കേട്ടോ, എന്നോടൊന്ന് പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ പ്രിയ മോശമാണെങ്കിൽ മോശമാണെന്ന് പറയണം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒന്നുമില്ലായ്മയിൽ എനിക്ക് മേടിക്കാൻ കഴിഞ്ഞൊരു സാധനത്തിന് അത് നിങ്ങളോട് ഞാൻ അഭിപ്രായം ചോദിക്കുകയാണ്. ഇത് സ്കൂളാട്ടോ, ഇത് സ്കൂളാണ്. 1 മുതൽ 4 വരെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. എൻ്റെ മൂത്തവനിപ്പം 2ലാണ് പഠിക്കുന്നത്. ദൈവത്തിന് അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ ഇനി ഇവിടെ തുടർന്ന് 2 വർഷം കൂടെ പഠിക്കാൻ പറ്റും. ഇവിടെ പഠിക്കാൻ പറ്റും 2 വർഷം, 3 4 ഇവിടെ പഠിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വഴിയിൽ നിന്ന് നമ്മുടെ സ്ഥലത്തു നിന്ന് നമ്മുടെ വഴിയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വഴിയിലോട്ട് വന്നിട്ട് അതാണ് വഴി, മെയിൻ റോഡാണ്. മെയിൻ റോഡെന്ന് പറഞ്ഞാൽ മറ്റേ എന്താ MC road കണക്കുള്ള വഴികളല്ല, അത്യാവശ്യം ബസ്സൊക്കെ പോകുന്നത്.
വഴി സൗകര്യമൊക്കെ ഉള്ള ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വഴിയൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ നിങ്ങൾക്ക്? എങ്ങനെയുണ്ട്? ദൈവം എന്നെ അനുഗ്രഹിച്ചെന്ന് പറയുന്നത് വെറുതെ ആണോ? നല്ല സ്ഥലമല്ലേ? അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ തിരിച്ചിങ്ങനെ വീട്ടിലോട്ട് ഞാനും എൻ്റെ ഭർത്താവും കുട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം എവിടാണ് നമുക്കറിയത്തില്ലല്ലോ. ഓക്കെ, ഞങ്ങളുടെ സ്വന്തം സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ റെയിൽവേയുടെ അടിയിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങളുടെ അടുത്ത് ചിങ്ങവനം റെയിൽവേ സ്റ്റേഷനൊക്കെ ഞങ്ങളുടെ അടുത്താണ് കേട്ടോ. ഞങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത് പന്നിമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ. അതിപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇത് എത്രയേ ഉള്ളൂ, ദൂരമേ ഉള്ളൂ. അതായത് എനിക്ക് കിലോമീറ്റർ അടിസ്ഥാനത്തിലൊന്നും പറയാൻ അറിയത്തില്ല, എനിക്ക് സമയത്തിൻ്റെ ഇത് വെച്ചിട്ട് പറയാം. അവിടുന്ന് ഇവിടുന്ന് 10 മിനിറ്റ്, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഞങ്ങൾ മേടിച്ച സ്ഥലത്തോട്ട് 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ. യാത്രയെന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണിച്ചാൽ കുറേ ലോറിയൊക്കെ കിടക്കുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞില്ലേ? അപ്പം ദേ എൻ്റെ ജോലി സ്ഥലം ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സൈഡിലോട്ട് നോക്കിയോ, അതുകൊണ്ടൊരു ഗേറ്റ് വെച്ചേക്കുന്ന സ്ഥലം കണ്ടോ? അതാണ് FCI കേട്ടോ, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. അപ്പം അവിടെയാണ് ജോലി കിട്ടിയത്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ ജംഗ്ഷനാണ്, കേട്ടോ. ഒരുപാട് സൗകര്യങ്ങൾ ഞങ്ങളുടെ ജംഗ്ഷനാണ്. അപ്പോൾ ജംഗ്ഷന് ഞങ്ങൾ ജംഗ്ഷനിൽ നിന്ന് മൂന്നോ നാലാമത്തെ വീടാണ് കേട്ടോ ഞങ്ങളുടേത്. കാര്യം പുറമ്പോക്കെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ ഭയങ്കര മടിയാണ്, കാരണം ഒരുപാട് സൗകര്യങ്ങളുള്ള സ്ഥലമായതുകൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ മൂന്നുപേരും തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.